Edvins Vibes-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ കണ്ടോ, ഇതെന്നാന്നല്ലേ ചേന. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചേന പുഴുങ്ങലാട്ടോ. അതുകൊണ്ട് അതിൻ്റേതായൊരു തത്രപ്പാടൊക്കെ ഉണ്ട്. ഇത് ചെത്തിയ എനിക്ക് കൈ ചൊറിയും. ചിലർക്ക് അങ്ങനെയല്ലേ, എല്ലാവർക്കും അങ്ങനെ ഒരു ഇതില്ല. ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ വേഗം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത് തിളച്ച് കഴിഞ്ഞാൽ കൈ ചൊറിയില്ല എന്നൊക്കെ പറയണ കേൾക്കാം. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെത്തട്ടെ. ഞാൻ സാധാരണ ചേന ചെത്തിയിട്ടേ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ട് ഇതിട്ടാൽ ചൊറിച്ചിൽ മാറുമെന്നല്ലേ പറയണേ. എനിക്കെന്നാലും ചൊറിയാറുണ്ട് കേട്ടോ. ഇത്തവണ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എനിക്കൊരു കൊതി. ഇത്തവണ തിന്ന് ചേന പറിച്ചില്ലായിരുന്നു. അപ്പേ നമ്മുടെ കാന്താരി ചേന പുഴുങ്ങുന്നതും കൂടെ തിന്നാൻ ഭയങ്കര ഇഷ്ടം. എനിക്കിഷ്ടം കേട്ടോ കാന്താരിയും കൂട്ടി ചേന, ചേമ്പ് ഇങ്ങനെയുള്ള. കാച്ചിൽ അത്ര ഇഷ്ടമല്ല, ഇഷ്ടം. അതുകൊണ്ട് പെട്ടെന്ന് തിന്നാനുള്ള തത്രപ്പാടില്ല. ഇവിടെ വേറെ ആരും തിന്നുമെന്ന് അറിയത്തില്ല. പിള്ളേർ പൊന്നൂസ് ചിലപ്പോൾ ഇത്തിരി എങ്ങനെ തിന്നാലായി. എഡ്വിൻ തൊടില്ല കേട്ടോ. ഈ മാതിരിയുള്ള സാമഗ്രികളൊന്നും പൊന്നൂസിന് വേണ്ട, അല്ല സോറി, എഡ്വിന് വേണ്ടാത്ത ഐറ്റാ. അപ്പോൾ ഇത് ഇത്ര മതി. ചേട്ടായി ചിലപ്പോൾ ഒരു കഷ്ണം എങ്ങാനും തിന്നാലായി. ഞാനാണ് പിന്നെ തീറ്റക്കാരി. അങ്ങനെ ഒത്തിരി ഒന്നും തിന്നില്ല കേട്ടോ, ഇത്തിരി തിന്നുള്ളൂ. ഞാനൊന്ന് കഷ്ണിക്കണ്ട കേട്ടോ, ഒത്തിരി കട്ടിയാക്കിയല്ല. ഓ, മണ്ണിൽ ചാടിയല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വർഷം ചേന തിന്നോ നോക്കിയൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. വെള്ളം തിളച്ച് കാണും. അപ്പോൾ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അടുപ്പത്ത് വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ചേന അടുപ്പത്ത് വെച്ചിട്ട് നേരെ വന്നത് ഇതാ നമ്മുടെ കാന്താരിയുടെ ചോട്ടിലേക്ക് കേട്ടോ. ഇതാ നമ്മുടെ കാന്താരിയിലൊക്കെ ഇഷ്ടംമാതിരി മുളകുണ്ട്. കാന്താരി ചേന അതൊരു കോമ്പിനേഷൻ തന്നെയല്ലേ. ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കാന്താരി പറിച്ചിട്ട് കുറേ ആയായിരുന്നു, അതുകൊണ്ട് കുറേ മുളകെടുക്കണ്ടേ. എൻ്റെ കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടും ചൊറിച്ചിൽ മാറിയിട്ടില്ല. ചേന എന്നോട് കോപിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു സംശയം. അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് നമ്മൾ കാന്താരി ചമ്മന്തിയും കൂടെ അരച്ച് വെക്കുവാണെങ്കിലേ ചേന വേവുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ മേലേ. പുതിയ ഉണ്ടോ ആരുടെയൊക്കെ വായിലിപ്പോൾ കപ്പലോടിക്കാൻ വെള്ളം ഉണ്ടെന്നൊന്ന് പറയണം കേട്ടോ. പക്ഷെ ചിലർക്ക് ഇതൊന്നും ഒട്ടും കാര്യമല്ല കേട്ടോ. അയ്യേ ഇതെന്നാ ചേന, അതാണ് ഇത്ര വലിയ കാര്യം എന്നൊക്കെ ചോദിക്കണവരുണ്ടാവും. അപ്പം ഞാൻ കൂടുതൽ മുളകൊന്നും പറിക്കാൻ നിൽക്കണില്ല, അതാ ഇത്ര മതി. എനിക്ക് ചമ്മന്തിക്ക് ഇത്ര മുളക് മതി കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ചൂടോട് കുറച്ച് ചൂടാറിയപ്പേ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തേങ്ങ വെന്തിട്ട് തേങ്ങ ചിരണ്ടിയിടുക കേട്ടോ ചെയ്തേ. തേങ്ങ ചിരണ്ടിയിട്ട് പുഴുങ്ങുന്നവരുണ്ട്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. എന്നാ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ചിലർ ഈ തേങ്ങ മാത്രം ഇട്ടിട്ട് മുളക് കൂട്ടാണ്ട് തിന്നും. അതും നല്ല കേട്ടോ, സൂപ്പറാണ്. എനിക്ക് ആ ചൂടോടുകൂടി, ചെറു ചൂടോടുകൂടി കഴിക്കണേ കേട്ടോ ഇഷ്ടം. ഇത് നമ്മുടെ കാന്താരി ചമ്മന്തി. ഞാനത് കാന്താരി അരക്കില്ല കേട്ടോ, നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ലേ വെച്ച് ഇടിച്ചെടുക്കുകയുള്ളൂ. എനിക്കതാ ഇഷ്ടം. ഫുള്ള് കാന്താരി ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ അരച്ചെടുക്കണ എനിക്കിഷ്ടമാണ്. ഇടികല്ലേ പിടിച്ച് ഇടിച്ചെന്നാലാണ് ഓരോന്നിൻ്റെയും ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ഇങ്ങനെ വരും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ആദ്യത്തെ ചേന നല്ല നെയ്ച്ചേന എന്നൊക്കെ പറയില്ലേ, വെള്ളം വറ്റി വരുമ്പോഴല്ലേ അങ്ങനെ പറയണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആദ്യത്തെ ചേന ആയതുകൊണ്ടായിരിക്കും ഇത്ര ടേസ്റ്റ്. എനിക്ക് ഇത്ര ആക്രാന്തമൊന്നും പറയരുത് കേട്ടോ, ആദ്യം ആയതുകൊണ്ടൊരു ഇത്. ആരും ഇല്ലാണ്ട് തന്നെ ഇരുന്ന് തിന്നുമെന്നും പറയരുത്. ഇപ്പോൾ എഡ്വിൻ തിന്നില്ല, പൊന്നൂസ് ഉറങ്ങുക. ഇപ്പം ചൂടാറി പോവാണ്ട് അങ്ങ് തിന്നാന്ന് കരുതിയാണ് ഞാൻ ഇപ്പം എടുത്തത്. അപ്പം ചേനയൊന്നും ചതച്ചൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. കൈയൊന്ന് ജസ്റ്റ് ചൊറിയാൻ തുടങ്ങിയായിരുന്നു, പിന്നെ ചൊറിച്ചിലങ്ങ് മാറിയിട്ടാ. അപ്പം ഞാൻ മുളകൊക്കെ ഒന്ന് ഇടിച്ചിട്ട് ഉപ്പ് കാന്താരി ഉപ്പും മുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇത്രയാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ജസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. അപ്പോൾ സൂപ്പർ ടേസ്റ്റ്. വായോ ഓടിവാ, ഇതെന്നാ നോക്കിയേ, എൻ്റെ കുഞ്ഞുമണി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, എൻ്റെ സ്വർണ്ണക്കെട്ട. വാ ഇവിടോ ഓ അമ്മയുടെ മടി വാ, അമ്മയുടെ മടി. ആരാ ഇത്? സ്വർണ്ണക്കട്ടയാണോ? സ്വർണ്ണക്കട്ടയ്ക്ക് വേണോ ഇതാ? ചേമ്പ് വേണോ? ചേന വേണോ? ചേന വേണോ? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഇച്ചിരി തിന്നു കേട്ടോ. പൊന്നൂസ് ഇച്ചിരി തിന്നും, എഡ്വിന് ഒട്ടും തിന്നില്ല. അപ്പം ഞാനിതൊന്ന് തീർക്കട്ടെ കേട്ടോ. എൻ്റെ ചേന പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും വിശേഷങ്ങൾ കണ്ടുല്ലോ. നിങ്ങൾക്ക് ചേന ഇഷ്ടമാണോ എന്ന് പറയണം കേട്ടോ. അപ്പം ഓക്കെ, ബൈ ബൈ. ചേന പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും ഒരു കട്ടൻ കാപ്പി, ഇത്രയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അപ്പം ഓക്കെ, ബൈ ബൈ. ഇതൊന്ന് തീർക്കട്ടെ കേട്ടോ. ഓക്കെ.